ഹലോ ഗൈസ്, ഇതെങ്ങോട്ടേക്കാണ് മാസ്കൊക്കെ ഇട്ട് ചാവിയായിട്ടുന്നല്ലേ? നമുക്കൊരു വീട് വൃത്തിയാക്കാനുണ്ട്, അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്ന് വർഷം മുമ്പ് ഇവിടെ ആൾ താമസിച്ചിരുന്നു കേട്ടോ. ഞങ്ങളെ മൂത്തുമാന്റെ വീടാണ്, ഇപ്പം ആൾ താമസമില്ല. നമുക്ക് ഇതിന്റെ ഉള്ളൊന്ന് തുറന്നു നോക്കാം, എന്താ ഇതിന്റെ അവസ്ഥ. മൂത്തുമാന്റെ മക്കളെ മക്കളൊക്കെ വന്ന് വൃത്തിയാക്കൊക്കെ ചെയ്യട്ടാ. കല്യാണ സമയത്ത് ഞങ്ങൾ എല്ലാ സാധനങ്ങളും വേണ്ടാത്തതൊക്കെ ഇവിടെ ആട്ടോ കൊണ്ടിട്ടത്. പിന്നെ നമ്മൾ കുറേ ആൾക്കാരുള്ളതുകൊണ്ട് ആ സമയത്ത് മഴയൊക്കെ ആയതുകൊണ്ട് ഇവിടെ ആട്ടോ ആറിയിട്ടിരുന്നത്. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് മഴയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ചാവി അവരെ തിരിച്ചേൽപ്പിക്കാം. ഇവിടെ ഞാൻ കുറേ പഴക്കമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ വിളക്കെട്ട. ഇതൊക്കെ മൂത്തും ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ കാണാത്ത കുറേ ആൾക്കാരുണ്ടാവട്ടെ. ഞാനൊക്കെ ഇതിന്റെ വെളിച്ചത്തിരുന്നിട്ട് കുറേ പഠിച്ചിട്ട്. വേറൊരു വിളക്ക് കൂടി കാണിച്ചു തരട്ടാ. ഇതാണ് നമ്മളെ തൂക്ക് വിളക്ക്. നല്ലൊരു ആന്റിക് പീസാണ്. പെയിന്റ് ഒക്കെ അടിച്ചൊന്ന് കുട്ടപ്പനാക്കിയാൽ നമുക്ക് ഷോക്കൊക്കെ വെക്കാം. ഇതൊക്കെ ഒരു പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് മൂത്തുമ്മ ജീവിച്ചിരുന്നപ്പോൾ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ്. വിളക്കിൽ കുറച്ച് ചിമ്മിണി ഇപ്പം ബാക്കിയുണ്ട് കേട്ടോ. മൂത്തുമ്മയുടെ താമസിക്കുന്ന സമയത്ത് കറണ്ട് കിട്ടിയിരുന്നില്ല. വിളക്ക് വാതുക്കൽ തൂക്കിയിടട്ടാ ചെയ്യുക. ആ വെളിച്ചത്താണ് മൂത്തുമ്മ നിന്നത്. രാത്രി പിന്നെ അവിടെ നിൽക്കൂലട്ടാ, നമ്മളെ വീട്ടിൽ താമസിക്കും. പിന്നെ കണ്ട അടിച്ചൂറ്റി പ്ലാസ്ക് ചട്ടി അതൊക്കെ മൂത്തുമ്മ ഉപയോഗിച്ചായിരുന്നു കേട്ടോ. മൂത്തുമ്മക്ക് രണ്ട് പെമ്മക്കളായിട്ട് ഉള്ളത്. മൂത്തുമ്മക്ക് ആരെയും ബുദ്ധിമുട്ടിക്കാണ്ട് ഒറ്റക്ക് ജീവിക്കുന്നതായിരുന്നു കേട്ടോ ഇഷ്ടം. അതാണ് ഇവിടെ ഒറ്റക്ക് താമസിച്ചിരുന്നത്. അപ്പൊ നമ്മളെല്ലാം വേണ്ടാത്ത സാധനങ്ങളൊക്കെ തീയിടുകയും വേണ്ട പ്ലാസ്റ്റിക് ഐറ്റംസ് ഒക്കെ കവറൊക്കെ വേറെ വെക്കുകയും പിന്നെ സ്ക്രാപ്പിന് കൊടുക്കാനുള്ളതൊക്കെ വേറെ മാറ്റി ഇടുകയും പൈപ്പൊക്കെ അങ്ങനെയുള്ളതൊക്കെ എടുത്ത് വെച്ച് നമ്മൾ ഈ വീടൊക്കെ അടിച്ച് വാരി വൃത്തിയാക്കുക. നമ്മൾ കുറേ ദിവസമായിട്ടാണ് ഈ പണിക്ക് ഇറങ്ങണം ഇറങ്ങണം എന്ന് വിചാരിക്കുന്നത്. ഇന്നാട്ടെ നാളെ ആട്ടെ എന്ന് വിചാരിച്ച് ഓരോ ദിവസം മാറ്റി വെച്ചിരുന്നു. പിന്നെ ചോറിന്റെ പണിയൊന്നുമില്ല, നമുക്ക് നേർച്ച ചോറ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് തന്നെ ആയിക്കോട്ടെ ഈ പണിയെന്ന് വിചാരിച്ചു. കല്യാണ സമയത്താട്ടാ നമ്മൾ എ സിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനൊക്കെ വാങ്ങിച്ചത്. അതിന്റെ തെർമോക്കോളും ബോക്സും ഒക്കെ എവിടെയാട്ടാ വലിച്ചു കൊണ്ടുപോയിട്ടത്. അപ്പോൾ ഒരുപാടുണ്ട് വൃത്തിയാക്കാൻ. ആ സമയത്ത് നമുക്ക് മൂത്തുമാരെ മക്കൾ ചാവി തന്നുകൊണ്ട് നല്ലൊരു ഉപകാരമായിക്കട്ടെ. നമ്മൾ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ അന്നേരം കൊണ്ടാ. ഇവിടെ എപ്പോൾ കയറുമ്പോൾ എനിക്ക് മൂത്തുമാൻ ഓർമ്മ വരും കേട്ടോ. ആദ്യം ഈ വീടിന്റെ സ്ഥാനത്ത് ചെറിയൊരു ഓലപ്പൊരിയനേട്ടാ, ഒറ്റ മുറിയും ഒരു കിച്ചൺ ഉണ്ടായിട്ടുള്ളത്. അവിടെ തന്നെയാണ് മൂത്തുമ്മ ഒറ്റക്ക് ഭക്ഷണം ഉണ്ടാക്കുകയും പാചകം ചെയ്യുകയും കഴിക്കുകയും ഉറങ്ങുകയും ഒക്കെ ചെയ്തിരുന്നത്. ഉറങ്ങലൊറ്റക്ക് ഉറങ്ങൂല കേട്ടോ. ആരെങ്കിലും ചെറുതോ വലുതോ ഏതെങ്കിലും കുട്ടികൾ ആരെങ്കിലും ഒപ്പരുണ്ടാവും. പുതിയൊരു വാർപ്പിട്ട വീട് വേണമെന്ന് മൂത്തുമാക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. ഈ വീടെടുത്ത് മൂത്തുമ്മാന്റെ ആഗ്രഹത്തിന് ഏകദേശം ഒരു മാസത്തോളം ആ മൂത്തുമ്മ ഇവിടെ താമസിച്ചിക്കട്ടെ. അന്നേരം കട്ടിലും മേശ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. എന്തായാലും നമ്മൾ കുറേ പരിശ്രമത്തിനൊടുവിൽ വീടൊക്കെ വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. സാധനങ്ങളൊക്കെ ലാസ്റ്റ് നമ്മൾ വാതുക്കെ കൊണ്ടാച്ച് അവിടെ നിന്നാട്ടോ പിന്നെ തരംതിരിക്കുന്നത്. വൈറ്റ് സിമെന്റും പെയിന്റും പിന്നെ നമ്മൾ പ്ലംബിങ്ങിന്റെ പണിയൊക്കെ ബാക്കിയുള്ള പൈപ്പും അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. കുറേ പേപ്പറും വേണ്ടാത്ത കാർഡ്ബോർഡ് നമ്മളൊക്കെ അങ്ങനെ തീയിട്ട് പിന്നെ പൈപ്പൊക്കെ നമുക്ക് പിന്നീട് ആവശ്യം വരുന്നതുകൊണ്ട് മാറ്റി വെച്ച് പിന്നെ സ്ക്രാപ്പിനുള്ള ഐറ്റംസ് ഒക്കെ എടുത്ത് വെച്ച് അങ്ങനെ എല്ലാം തരംതിരിച്ചെടുത്ത് വെക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ അത്ര നിസ്സാരപ്പെട്ട പണിയല്ല കേട്ടോ. നമ്മൾ നാലാളും കൂടി ഒരു രണ്ട് മണിക്കൂറത്തെ പരിശ്രമത്തിനൊടുവിലാണ് ഈ വീടൊന്ന് വൃത്തിയാക്കിയെടുത്തത്. ലാസ്റ്റ് അടിച്ചു വാരി കൂടി കഴിഞ്ഞ് കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഒരു ആശ്വാസമാണ്. ഇനി വാതുക്കല കോനായിലുള്ള ഐറ്റംസ് കൂടി ഒഴിവാക്കിയിട്ട് വൃത്തിയാക്കിയാൽ നമ്മളെ പണി കഴിയും. അന്ന് കല്യാണത്തിന്റെ സമയത്ത് ഇവിടെ കൊണ്ടുപോയിട്ട സാധനങ്ങളിൽ കുറച്ചൊക്കെ നമുക്ക് വേണ്ട സാധനങ്ങളുണ്ട് കേട്ടോ. ഉമ്മ വേണ്ട സാധനങ്ങളൊക്കെ കൊണ്ടാക്കുന്നതാണ്. ഉപ്പ അപ്പുറത്ത് വേണ്ടാത്ത പേപ്പർ കാര്യങ്ങളൊക്കെ കാർഡ്ബോർഡൊക്കെ തീയിലിടാൻ അങ്ങ് കൊണ്ടുപോവുകയും ചെയ്യാം. എല്ലാത്തിലും നല്ല പൊടിയുണ്ട് കേട്ടോ. മാസ്ക് കെട്ടിയത് വലിയ ഉപകാരമായി. ഇല്ലെങ്കിൽ എനിക്ക് അലർജീന്റെ പ്രശ്നം തുമ്മി തുമ്മി ഒരു വയ്യാവും. ആ വിളക്കെന്തായാലും ഞാൻ മെല്ലെ പൊക്കോട്ടാ. മൂത്തുമ്മ പൊരുത്തപ്പെട്ടേരുന്ന് വിചാരിക്കുക. അതൊന്ന് പെയിന്റ് ഒക്കെ അടിച്ചൊന്ന് കുട്ടപ്പനാക്കി എടുക്കണമെന്നുണ്ട് എനിക്ക്. വേറൊരു സാധനം കൂടി കാണിച്ചു തരട്ടെ. ഇതാണ് നമ്മളെ അമ്മി. അമ്മീന്റെ കല്ലെവിടെ പോയി എന്നറിയില്ല. അമ്മ എന്തായാലും ബാക്കിയുണ്ട്. അപ്പം നമ്മളെ ഇന്നത്തെ പണി കഴിഞ്ഞ് ഞാൻ നല്ലോണം വേർത്തൊലിച്ചിട്ടാ നല്ലോണം ടയർഡായി. ഇനി ജ്യൂസോ വെള്ളമോ എന്തെങ്കിലും ഒന്ന് കുടിക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ചെറിയൊരു അപകടവും പറ്റിയിട്ടാ. കാലമ്മൽ ചെറുതായിട്ട് കുപ്പിച്ചില്ലുകൊണ്ടൊന്ന് മുറിയുകയും ചെയ്ത്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ബായ്.